ജമാഅത്തെ ഇസ്ലാമി ആഭിമുഖ്യത്തിൽ ഉടുമ്പന്നൂര് ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. സമൂഹത്തിന്റെ നാനാതുറകളിലുള്ള നിരവധി പേരാണ് സംഗമത്തിൽ പങ്കെടുത്തത്. സംഘടനയുടെ സംസ്ഥാന കൂടിയാലോചനാ സമിതി അംഗം ജമാൽ പാനായിക്കുളം സന്ദേശം നൽകി.
ജമാഅത്തെ ഇസ്ലാമി ആഭിമുഖ്യത്തിൽ ഉടുമ്പന്നൂരിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. സംസ്ഥാന കൂടിയാലോചനാ സമിതി അംഗം ജമാൽ പനായിക്കുളം ചടങ്ങിൽ സന്ദേശം നൽകി.
ഇങ്ങനെയാണ് എന്ന് തുടങ്ങി കല്ല് വെച്ച നുണകൾ. ഈ നുണകൾ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ സാധാരണ പറയാറുണ്ട്, സത്യം ചെരുപ്പ് ധരിച്ചു വരുമ്പോഴേക്ക് അസത്യം ലോകം കറങ്ങി വന്നിട്ടുണ്ടാകുമെന്ന്.
ജമാഅത്തെ ഇസ്ലാമി ജില്ലാ പ്രസിഡന്റ് ഷാജഹാൻ നദ്വി അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിജി സുരേന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൈസി ഡെനിൽ, ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു രവീന്ദ്രൻ, ജമാൽ പുല്ലായിക്കാട്ട്, ജോൺസൺ ശാസ്താംകുന്നേൽ, SNDP Thodupuzha union കൺവീനറും ഉടുമ്പന്നൂർ സഹകരണ ബാങ്ക് അംഗവുമായ ഷിബു പി ടി, വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് പി പി അനസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് അശ്വതി മധു, പരിയാരം SNLP school manager K G Shibu, Congress മണ്ഡലം പ്രസിഡന്റ് മനോജ് തങ്കപ്പൻ, ജോബിൻ പാസ്റ്റർ, CPIM Udumbannoor local committee അംഗം സതീശൻ അമയപ്ര, കെ ജി മോഹനൻ, റോയ് ആശാരിക്കുടിയിൽ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.